അത് നമ്മുടെ റേഡിയോയിൽ നമ്മൾ പറയുന്ന കേട്ടിട്ടാണ് എൻ്റെ അടുത്ത് രൂപേഷ് വിളിക്കുന്നത്.
രൂപേഷ് വിളിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സിനിമയുടെ പരിപാടി കൊള്ളാലോ, ഇങ്ങനെ നമ്മളപ്പം അന്ന് ഒരുപാട് പേര് ഒരുമിച്ചാണ്. ഇപ്പോൾ ടൊവിയുണ്ട്, ഒരു ലാലു എന്ന് പറഞ്ഞിട്ടൊരു അസിസ്റ്റൻറ്റ് പയ്യനുണ്ട്, ഞാനും രൂപേഷും, അങ്ങനെ നാല് പേരാണ് കൂടുതൽ സമയവും അവിടെ ഉണ്ടാവുക. ജേക്കബ് ഹോംസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാക്കനാട് ഒരു ഫ്ലാ മറ്റേ ഒരു വില്ലയിലുണ്ടാവുക.
ഓക്കെ. tovinoയുടെ റൂംമേറ്റ് ആയിരുന്നു അപ്പോ?
ഞങ്ങൾ ഒരേ കട്ടിലായിരുന്നു.
ഓ എൻ്റെ മോനെ, സൂപ്പർ സ്റ്റാർ ആവുന്നതിന് മുന്നേ.
ആ കുറേ മുമ്പ്.
ഇപ്പൊ ആ റൂമില് നിങ്ങക്ക് ഒത്തുചേരാനുള്ള അവസരം കിട്ടിയ ടൊവി വരുമോ?
ഇപ്പം ആ റൂം ലേഡീസ് ഹോസ്റ്റലാക്കി മാറ്റി.
അയ്യോ,
സത്യത്തിൽ ഞങ്ങൾക്ക് ഒത്തുചേരണമെന്ന് ആഗ്രഹമുണ്ട്.
ആണോ? അന്നത്തെ ടൊവി എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരുപാട് പേർക്ക് കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും, അറിയാൻ ആഗ്രഹം ഉണ്ടാവും.
അവൻ ഭയങ്കര എന്താ പറയുക ആഗ്രഹത്തിൻ്റെ സന്തതിയായിരുന്നു അവൻ. നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ സിനിമയിൽ സ്റ്റാർ ആകുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളത് അവൻ്റെ കാര്യത്തിലായിരുന്നു. എല്ലാവർക്കും സാമ്പത്തിക ഞെരുക്കമുണ്ട്. ആ കൂട്ടത്തിൽ ആകെ പണിക്ക് വന്ന് ഞാൻ മാത്രമാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇവിടെ പോവും, റേഡിയോയിലേക്ക് വരും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും.
റേഡിയോയിൽ വരും.
അപ്പോൾ എൻ്റെ അടുത്ത് പറയും, നീ പണി കളാ, എന്നിട്ട് ഇവിടെ ഇരിക്കേ നമുക്കെല്ലാം.
ആര്? tovino?
ആ ആ അങ്ങനെ പിന്നെ അവൻ അവൻ സ്റ്റാർ ആവുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
ആ ശരി.
അങ്ങനെയാണ് അവൻ അതിനെ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതും ഒക്കെ. അവൻ അതൊരു എന്താ പറയുക ഭയങ്കര രസമുള്ള കാലയളവായിരുന്നു. പിന്നെ ആരും ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഒരു ഒരു ഉഗ്രൻ അങ്ങനെ ഒരു കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ലാസ്റ്റ് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു ബൈക്ക് വാങ്ങിച്ച സമയത്ത് ഞാൻ അവൻ്റെ പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്തായിരുന്നു, നിൻ്റെ ആ പഴയ ബാറ്ററി ഇല്ലാത്ത ബുള്ളറ്റ് ഇപ്പോഴും ഉണ്ടോ എന്ന് വെച്ചിട്ട്.
അങ്ങനെ ഒരു കാലമായിരുന്നു, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഓക്കെ. ഓ.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഞാനും ലാലും കൂടെയും കൂടിയിട്ട് അവൻ്റെ ബുള്ളറ്റ് തള്ളി സ്റ്റാർട്ടാക്കും. അവനെങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അവന് ബാറ്ററി മാറ്റാനുള്ള, അതായത് ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കണമല്ലോ.
ഉം.
അപ്പോൾ ബാറ്ററി ഇല്ലാണ്ട് അവൻ കുറേ കാലം ഓടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ബുള്ളറ്റ് ഒരു പച്ച പെയിൻ്റ് അടിച്ചിട്ട് നേരെ മിലിറ്ററി ഗ്രീൻ ഉണ്ടല്ലോ, ആ ഗ്രീൻ കളർ അടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന്, എനിക്ക് സാലറി ഉണ്ടല്ലോ ഒന്ന്, അപ്പോൾ അതെ നമ്മൾ നേരെ സ്റ്റാൻഡിൽ കയറ്റി വെക്കണ സമയത്ത് ടോവി നോക്കി നിന്നിട്ട് എടാ എനിക്ക് ഇതൊന്ന് ചെയ്യണമെന്നുണ്ട്.
ഉം. ഉം. ആ, അന്നത്തെ റിച്ച് മാത്തുക്കുട്ടിയായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീടിൻ്റെ അടുത്തൊരു പുള്ളിയുണ്ട്, നമുക്കൊരു അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യിച്ചെടുക്കാം, ബാക്കി പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എണ്ണായിരം രൂപയൊക്കെ വരും, നമുക്ക് ഈ പുള്ളിനെ കൊണ്ട് ഒരു അയ്യായിരം രൂപയ്ക്ക് ഒപ്പിക്കാം.
ചെയ്യിക്കാം.
അപ്പം ഇങ്ങനെ അവനിങ്ങനെ രണ്ട് ബുള്ളറ്റിലേക്ക് മാറി മാറി നോക്കിയിട്ട് അയ്യായിരം എന്നൊക്കെ പറഞ്ഞ് വലിയ തുകയാണ് മാതു, ഞാനില്ല.
ആ. ആ tovinoന്റെ ബി
അവനിപ്പോൾ എത്ര വണ്ടിയുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
അപ്പൊ കമന്റിന് റിപ്ലൈ എന്തായിരുന്നു?
കമൻറ്റിന് റിപ്ലൈ അവൻ്റെ അടുത്ത് പറഞ്ഞു, മറ്റേ ഞാനങ്ങനെ പഴയതൊന്നും മറക്കുന്നവനല്ലെന്ന് നിനക്കറിയാലോ.
കൊള്ളാം.
പിന്നെ ആ ബുള്ളറ്റ് ഇപ്പോഴും ഉണ്ട്, പഴയ ബാറ്ററി അല്ല പുത്തൻ ബാറ്ററി വെച്ചിട്ട് ആൾ സ്ട്രോങ് ആണ്.
ഉം. പുത്തൻ ബാറ്ററി വെച്ച് ഓടിക്കുകയാണ്.
അതെ.